ദൈവമേ, ബ്രേക്ക് കാണാനില്ലല്ലോ.
ചവിട്ടിപ്പറിച്ചെടുക്കരുത്, ഞാനിതൊന്ന് കൊണ്ട് നടന്നോട്ടെ.
മുത്തശ്ശൻ പോയി വഴിപാടിന് ചീട്ടെടുത്തിട്ടോ, ഞാനിവനെ തളച്ചിട്ട് വരാം.
ആ
കാറിനെ.
ആ ഞാൻ വിചാരിച്ചു ആനയാണെന്ന്. ഭഗവാനെ. ആ
എന്റെ അമ്മ ഒടുക്കത്തെ ക്യൂ.
രാജാവിനെന്ത് ക്യൂ, വഴിയൊരുക്കടാ.
ഓ വന്നാലും ഉത്തരവ്.
ആ മുൻപന്തിയിൽ.
ഇത്തിരി ഗ്യാപ്പ് എന്ന രാജാവാണ്
രാജാവാ? ഏത് രാജ്യത്തെ?
കൊച്ചി രാജ്യത്തെ.
ഞങ്ങൾ ഇവിടുത്തെ രാജാക്കന്മാരാണ്. പോയി ക്യൂവിന്റെ അവസാനം നിൽക്ക്.
ഇതാണ് ജനാധിപത്യം വന്നതിന്റെ കുഴപ്പം. രാജഭരണമായിരുന്നെങ്കിൽ എന്റെ ദർശനവും മൂന്ന് വെടിയും കഴിഞ്ഞേ ഇവറ്റകളെ ക്ഷേത്ര പരിസരത്ത് അടുപ്പിക്കൂ. ക്യൂവി നിൽക്കാൻ എന്റെ പട്ടി നിൽക്കും.
എന്നോട് പറയരുത്, ക്യൂ എനിക്ക് അലർജിയാണ്, തലയുറ്റി വീഴും.
കഷ്ടം.
കഷ്ടോ.
മാറി നിക്കടാ.
സഹോദര,
നിങ്ങളോടല്ലേ പറഞ്ഞ പുറകെ പോയി നിൽക്കാൻ?
സഹോദരി, ഈ കൂട്ടത്തിൽ സന്മനസ്സുള്ള ഒരു മുഖം ഞാൻ കുട്ടിയിൽ കാണുന്നു. മോളെ മുത്തച്ഛനെ ഒന്ന് സഹായിക്കണം. കുറച്ച് വഴിപാടുകളുണ്ട്. ക്യൂവിൽ നിൽക്കാൻ വയ്യാഞ്ഞിട്ടാ. ഒരു ഭാഗ്യസൂക്തം, ഒരു ശത്രു സംഹാരം, ഒരു ജലധാര, ഒരു പിൻവിളക്ക്, ഒരു മുൻവിളക്ക് മതി. നാളെ പൂരിട്ടാതി. പേരുണ്ണി വേണ്ട, സൂര്യനാരായണ വർമ്മ എന്ന് തന്നെ ആയിക്കോട്ടെ.
ഒരു ശത്രു സംഹാരം, ഒരു ജലധാര, ഒരു മുൻവിളക്ക്, ഒരു പിൻവിളക്ക്. പേരുണ്ണി, അല്ല സൂര്യനാരായണ വർമ്മ എന്ന് എഴുതിയാൽ മതി.
ആളുടെ നാളേതാ?
നാളെ പോരുട്ടാതി. ആ ഒന്ന് വിട്ടുപോയി, ആളുടെ പേരിലൊരു ഭാഗ്യസൂക്തം കൂടി. എന്താ?
ഒന്നുമില്ല.
വഴിമാറ്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
എന്ത്?
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ. ഞാൻ കണ്ടു.
എന്ത് കണ്ടുന്ന്?
പറയട്ടെ, വഴിപാട് കഴിക്കണ ഞാൻ കണ്ടു.
അതിനെന്താ?
എന്നെ അത്രയ്ക്കിഷ്ടാണോ? ശരിക്കും ഇഷ്ടം എന്നുമല്ല തുടങ്ങിയത്.
ആദ്യം എന്നെ കണ്ടത് എവിടാ അച്ഛാ?
ഊളംപാറയിൽ വെച്ച്. തനിക്ക് എന്താ വേണ്ടേ? പട്ടാണെന്ന് തോന്നുന്നു.
മര്യാദ കൊണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച് ചോറില്ലെന്നാ. വിടില്ല ഞാൻ. നിന്നെ ഒരു കാര്യം പറയട്ടെ.
എന്താ?
വിടില്ല ഞാൻ, പറയണ്ട, വിടില്ല ഞാൻ.
ദോ,
ഏ, ഞാൻ ആദ്യം കണ്ടത് ഇന്നാണെങ്കിലും കണ്ടപ്പോ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പൊ ആരുമില്ല, ആരും കാണില്ല. വേഗം പറഞ്ഞോളൂ.
ഞാൻ എന്ത് പറയണെന്നാ താൻ പറയണേ?
I love you എന്ന് വേഗം പറ. ഇത്രയും കാലം ഉള്ളിൽ ഒളിപ്പിച്ച സ്നേഹം പുറത്ത് കാണിക്ക് പൊന്നെ.
നിർത്തടോ. തനിക്ക് എന്താ വേണ്ടേ? ഞാൻ ആരാന്ന് വിചാരിച്ചാ സംസാരിക്കണേ?
എന്താ കുട്ടിയെ?
ഇയാള് കുറെ നേരമായിട്ട് എന്നെ.
എന്താടോ?
ഏയ് ഒന്നുമില്ല, ഞാൻ കുട്ടിയോട് സമയം ചോദിക്കായിരുന്നു.
അതിന് തന്റെ വാച്ചുണ്ടല്ലോ.
പറഞ്ഞ പോലെ എൻ്റെ വാച്ചുണ്ടല്ല.
എന്ത്?
അല്ല, എന്നെ സമയം ശരിയാണെന്ന് ഞാൻ ചോദിക്കായിരുന്നു.
തന്റെ സമയം മോശമാക്കാതെ പോടോ. ഇത് അമ്പലപ്പറമ്പാ, നാട്ടുകാരുടെ പെട്ടാ പൂരപ്പറമ്പാവും. ആ
പേടിപ്പിക്കൊന്നും വേണ്ട, അമ്പലത്തിൽ പ്രദക്ഷിണം വയ്ക്കല്ല, ഞാൻ തേങ്ങ ഉടയ്ക്കും.
ഒന്ന് പോടോ.
എന്ത് പോടർക്ക.
നീ ഇതെവിടെയായിരുന്നു മോനെ? നീ കുളത്തിൽ പോയെന്നും പറഞ്ഞ ഭൃത്യം നിന്നെ തപ്പാൻ പോയിരിക്ക. എടാ ശങ്കു, ദേ എന്റെ തല മൊട്ടയടിക്കുന്ന വഴിപാടാണെങ്കിൽ നീ നേരണ്ട.
അതെ മുത്തശ്ശ. അതല്ല മുത്തശ്ശ, ഒരു പെൺകുട്ടി ഞാൻ അറിയാതെ എന്നെ സ്നേഹിക്കുന്നു.
ആ
ഞാൻ ഇന്ന് അവളെ കയ്യോടെ പിടിച്ചു മുത്തശ്ശ. എന്റെ ഊരും പേരും നാളും നക്ഷത്രവും എല്ലാവർക്കറിയാം. എന്റെ പേരിൽ ഞാൻ അറിയാതെ അവളിന്ന് വഴിപാടുകൾ കഴിച്ചത് ഞാൻ കണ്ടു. അവൾ എന്നെ ജീവനേക്കാൾ സ്നേഹിക്കുന്നുണ്ട് മുത്തശ്ശ.
നീ ഇതേത് പെൺകുട്ടിയുടെ കാര്യമായി പറയുന്നേ?
ഒരു സുന്ദരി
ആ
മുത്തശ്ശ, ദാ വരണ കുട്ടിയാ.
അടടാ, ഈ കുട്ടിയോ?
എങ്ങനെയുണ്ട്?
കൊള്ളാം. കൗണ്ടർ നല്ല തിരക്കായതുകൊണ്ട് വഴിപാട് നടത്താൻ ഞാനാ നിന്റെ നാളും പേരും പറഞ്ഞ് ഇവളുടെ കാശ് കൊടുത്ത് ഏൽപ്പിച്ചത്.
ആ, അപ്പൊ ഈ കുട്ടിക്ക് എന്നെ അറിയില്ല?
ഇല്ല.
കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ ഇഷ്ടം കൊണ്ട് ഞാൻ ആ കുട്ടി കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ.
നാറിയനെ.
അയ്യോ,
ഇതാ വഴിപാട് നടത്തിന്റെ റെസീറ്റും ബാക്കി കാശും. ഈ വായി നോക്കിയാണ് സൂര്യനാരായണ വർമ്മ.
ബാക്കിലുണ്ട്.
ഇയാൾ ആരാ മുത്തശ്ശന്റെ?
എന്റെ അകന്ന ഒരു ഫ്രണ്ടാ, തൽക്കാലം ബാക്കി നിർത്തിയിരിക്കെ. ഗ്യാസാ.
ഈ കോന്നിന് വേണ്ടി എന്തിനാ വഴിപാട് നടത്തി വെറുതെ ദൈവങ്ങളെ ബുദ്ധിമുട്ടിക്കണേ? ആ കാശിന് വല്ല അന്നദാനം നടത്തിയ മുത്തശ്ശന് പുണ്യം കിട്ടും.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
എന്റെ മേക്കാവിലമ്മേ, അയ്യോയ്യോ, ഞാൻ എന്തായി കാണുന്ന? നിന്റെ ശരീരത്തിൽ രക്തം കയറ്റിയോടാ?
എന്താ
കേറ്റിയത് ക്ഷത്രിയ രക്തമല്ലെങ്കിൽ ഊറ്റിക്കളഞ്ഞ് ക്ഷത്രിയ രക്തം തന്നെ കേറ്റണം.
രക്തം കയറ്റാനായിട്ട് എനിക്കൊന്നും പറ്റിയില്ല മുത്തശ്ശ.
പിന്നെ ഞാൻ ഈ കാണുന്നതൊക്കെ എന്താടാ?
ഹേയ്, ഇതൊക്കെ വേറൊരു നമ്പറല്ലേ?
നമ്പറോ?
ആ, പ്ലാസ്റ്റർ ഓഫ് പാരീസ്. നമ്മുടെ ഡോക്ടർ വർമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് കിട്ടിയൊരു അഡ്ജസ്റ്റ്മെന്റാ. അല്ലെങ്കിൽ ആ കരിമ്പാറക്കാരൻ പൂത്താങ്കിരി എനിക്കെതിരെ കേസ് കൊടുക്കൂലേ വധശ്രമത്തിന്?
നീ നിയമം പഠിക്കുന്ന വെറുതെ ആയില്ല. മുത്തച്ഛനങ്ങ് പേടിച്ചു പോയടാ.
അയ്യോടാ, ഒരു ജ്യൂസ് ആവാല്ലേ?
ഓ പാടില്ല. അടർക്കളത്തിൽ അടരാടി തളർന്ന ക്ഷത്രിയ യോദ്ധാവ് പഴച്ചാറ് കുടിക്കാൻ പാടില്ല. ഇളനീരെ കുടിക്കാവൂ, ഇളനീര്.
എന്നാ മുത്തശ്ശൻ തെങ്ങേക്കറി രണ്ട് ഇളനീരിട്ടിട്ട് വാ.
നീ ജ്യൂസ് കുടിച്ചോ.
ഹായ്. അയ്യോ, എന്നെ കാണല്ലേ. അന്ന് അമ്പലത്തിൽ കണ്ട ആളല്ല ഞാൻ.
ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ഭാഗ്യം, നമ്മളെ മനസ്സിലായില്ല.
നിങ്ങളെ മനസ്സിലായി. ഇയാളുടെ അകന്ന ഫ്രണ്ടല്ലേ?
എന്നെ മനസ്സിലായി, നിന്നെ മനസ്സിലായില്ല.
നമ്മൾ പറ്റിച്ചു. നേഴ്സാ?
അല്ല, മെഡിക്കൽ സ്റ്റുഡന്റാ.
വല്ലൊക്കെ അറിയോ?
അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോ?
അയ്യോ, എന്റെ കൊച്ചുമോൻ എന്താ പറ്റിയേ?
എനിക്കെന്താ പറ്റിയേ?
അല്ല, തല്ല് കേസല്ലേ, പോലീസിൽ അറിയിച്ചോന്ന് ചോദിച്ചതാ.
ഓ, വെറുതെ ഭയചകിതനാക്കി
എന്നെ.
ഇതെന്താ കൊടിമരമോ?
അല്ല, കുത്തം മീനാറാ. കുത്താനുള്ള അസുഖമൊന്നും എനിക്കില്ല.
അത് തീരുമാനിക്കേണ്ടത് പേഷ്യന്റ് അല്ല.
ഞാൻ യഥാർത്ഥ പേഷ്യന്റ് അല്ല. Adjustment, adjustment.
പക്ഷെ റെക്കോർഡിൽ നിങ്ങൾ പേഷ്യന്റ് ആണ്. എനിക്ക് എന്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റൂ.
അയ്യോ അയ്യോ.
അടുത്തിരിക്കുന്നവന്റെ കഴുത്തെ പിടിക്കാനുള്ള മരുന്നാണോ കയറ്റിയത്?
സൂചി എന്റെ കുണ്ടിയുമേ തന്നെ ഫിക്സ് ചെയ്തൊന്ന് നോക്കും മുത്തശ്ശ.